ഹലോ, ഇന്ന് നമുക്ക് ചേമ്പ് കൊണ്ട് നല്ലൊരു വിഭവമുണ്ടാക്കിയാലോ? മഴക്കാലമൊക്കെ കഴിഞ്ഞ് ചേമ്പൊക്കെ കിളച്ചെടുക്കുന്ന സമയമായില്ലേ? ഇത്രയും ചേമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ നല്ല പോലെ കളയണം. ഒരു കത്തി ഉപയോഗിച്ച് തൊലി ഇങ്ങനെ കളയാം. തൊലി കളഞ്ഞതിന് ശേഷം ചേമ്പ് ഒരു മൂന്നോ നാലോ വെള്ളത്തിൽ വൃത്തിയായി കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ചേമ്പ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. മുഴുവൻ ചേമ്പും നമുക്കിതുപോലെ കഷ്ണങ്ങളാക്കാം. കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് അളവിൽ വെള്ളം ചേർക്കാം. ചില ചേമ്പിന് വേവ് കൂടുതലുണ്ടാകും, അതിനനുസരിച്ച് വെള്ളവും കൂടുതൽ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർക്കാം. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ കാന്താരി ചതച്ചത് ചേർക്കാം. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. പച്ചമുളക് മിക്സിയിൽ ചതച്ച് ചേർത്താൽ മതി. കാന്താരിയാണ് ടേസ്റ്റ് ഉണ്ടാവുക. പച്ചമുളകാണെങ്കിൽ കുറച്ച് എരിവുള്ള പച്ചമുളക് ചേർത്താൽ മതി. ഇനി പാത്രം സ്റ്റൗവിലോട്ട് വയ്ക്കാം. പാത്രം അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒരു അര ഗ്ലാസ് അളവിൽ തേങ്ങ ചേർക്കാം.
ഒന്ന് മിക്സാക്കി വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. നമ്മുടെ ചേമ്പ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതുപോലെ കുറച്ച് ലൂസായിട്ടിരിക്കണം, അധികം വെള്ളം വറ്റിപ്പോകരുത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്യണം. ചേമ്പ് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ചേമ്പ് വിഭവം റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.